ഈ മലപ്പുറത്തുകാരുടെയും കോഴിക്കോടുകാരുടെയും സ്നേഹം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ് കേട്ടോ. അവർ നമ്മളോട് കാണിച്ച ഇതൊക്കെ എന്നാണേലും കഴിഞ്ഞ തിങ്കളാഴ്ച ഞാൻ പോയേക്കുന്നതിൻ്റെ ഡെയിലി വ്ളോഗാണ്. അന്ന് ഇടാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ പണിയൊക്കെ ഉണ്ട്, ഇത് മാത്രമല്ല. എന്താണേലും ഗൈസ്, ഞാനിപ്പം മലപ്പുറത്ത് ചെന്നു. മലപ്പുറത്ത് ചെന്ന് പെരിന്തൽമണ്ണയിലുള്ള നമ്മുടെ ഷാമിലിൻ്റെ വീട്ടിലാണ് നമ്മൾ ആദ്യം ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും വളരെ സന്തോഷമാണ്. അവരുടെ സ്വന്തം പൊന്നോമന പുത്രൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെ കാണാൻ പറ്റിയതിൽ അടിപൊളി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു. നേരെ വണ്ടി വിട്ടത് റിയാൻ്റെ വീട്ടിലോട്ടാണ്. ഇതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലയാളി ത്രീ സിക്സ്റ്റിയുടെ മെയിൻ ആയിട്ടുള്ള ടീം മെമ്പേഴ്സ് രണ്ടുപേരാണ്. അത് കഴിഞ്ഞ് നേരെ വണ്ടി വിട്ടത് നേരെ കോഴിക്കോട്ടേക്കാണ് കേട്ടോ. കോഴിക്കോട് ഇതേ വീട് അവസാനം നമ്മൾ തപ്പി പിടിച്ചു. ഇതേ അടിപൊളി വീടാണ്. നമ്മുടെ ഡോക്ടർ അമ്മയും ഡോക്ടർ അച്ഛനും ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അലൻ്റെ പാരൻസിനെ പോയി കണ്ടു. അവിടുന്ന് നേരെ നമ്മൾ കോഴിക്കോട്ടെ ബീച്ചിൽ ചെന്നു. അമ്മയ്ക്ക് ബീച്ച് കാണണമെന്ന് പിന്നെ ഒരാഗ്രഹം. അത് കഴിഞ്ഞ് നേരെ വണ്ടി തിരിച്ച് കോട്ടയത്തോട്ട് വിട്ടപ്പോൾ നമ്മളിങ്ങനെ ഒരു ഫുഡിൻ്റെ ഒരു സ്പോട്ട് കണ്ടു. അവിടെ ചെന്നു ബർഗോസ്ഫിയർ എന്ന് പറയുന്ന അവിടുത്തെ ടീമിനുള്ളവരെയും അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡ് എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയുക. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ദേ അത് കഴിഞ്ഞ് നടന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. നേരെ നമ്മൾ തിരിച്ച് വണ്ടി വീട്ടിലോട്ട് വിടുവാണ്. അവിടെ വെച്ചൊരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് വീട്ടിൽ ചെന്നു. ബാക്കി നാളെ കാണിച്ചു തരാം.